ഇന്നത്തെ കാലത്ത് കണ്ണിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ പലർക്കും ഏറുന്നു. ഇതിന്റെ പിന്നിലെ കാരണങ്ങളും അതിനുള്ള പ്രതിവിധികളും എന്തൊക്കെയെന്ന് നോക്കാം. ക്ഷീണിച്ച കണ്ണുകളുടെ പിന്നിലെ കാരണങ്ങൾ. ഉറക്കക്കുറവ്. വേണ്ടത്ര ഉറക്കം ലഭിക്കാത്തത് കണ്ണിന് താഴെയുള്ള ഇരുണ്ട വൃത്തങ്ങൾക്ക് കാരണമാകും. നിർജ്ജലീകരണം. നിർജ്ജലീകരണം സംഭവിക്കുന്ന ശരീരത്തിന്റെ ഫലമായി കണ്ണുകൾ വരണ്ടുപോയി അത് കണ്ണിന് ക്ഷീണം തോന്നിപ്പിക്കുന്നു. പ്രായം. നമ്മൾ പ്രായമാകുമ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് ചുറ്റുമുള്ള ചർമ്മം നേർത്തതായി തീരുകയും അതിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുകയും ചെയ്യുന്നു. തൽഫലമായി ചുളിവുകളും നേർത്ത വരകളും കണ്ണിലുണ്ടാകുന്നു. ജനിതകശാസ്ത്രം. ചില ആളുകൾക്ക് അവരുടെ കണ്ണുകൾക്ക് താഴെയുള്ള കറുത്ത വൃത്തങ്ങൾ ലഭിക്കുന്നതിനു പിന്നിൽ ജനിതകപരമായ കാരണങ്ങളുണ്ടാകാം. അലർജികൾ. അലർജികൾ കണ്ണുകൾക്ക് ചുറ്റുമുള്ള വീക്കത്തിന് ഇടയാക്കും. മോശം ഭക്ഷണക്രമം. ഭക്ഷണത്തിൽ ആവശ്യമായ പോഷകങ്ങളുടെ കുറവുണ്ടെങ്കിൽ ചർമ്മം, പ്രത്യേകിച്ച് കണ്ണുകൾക്ക് ചുറ്റുമുള്ള ചർമ്മം മങ്ങിയതും ക്ഷീണിച്ചതുമായി കാണപ്പെടും. സ്ട്രെസ്. അമിതമായ സമ്മർദ്ദം കണ്ണുകളിലെ ക്ഷീണത്തിന്റെ പിന്നിലെ ഒരു കാരണമാണ്.
അധിക സ്ക്രീൻ ടൈം.
ദീർഘനേരം സ്ക്രീനിൽ ഉറ്റുനോക്കുന്നത് കണ്ണുകൾ ക്ഷീണിക്കുകയും കണ്ണുകൾക്ക് ആയാസം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ക്ഷീണിച്ച കണ്ണുകളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഫലപ്രദമായ പ്രതിവിധികൾ എന്തൊക്കെയെന്ന് നോക്കാം. മതിയായ ഉറക്കം നേടുക. നല്ല ആരോഗ്യത്തിന് ഉറക്കം അത്യന്താപേക്ഷിതമാണ്. മാത്രമല്ല കണ്ണുകൾ ക്ഷീണിക്കാതിരിക്കാനും മതിയായ ഉറക്കം സഹായിക്കും. ജലാംശം നിലനിർത്തുക. ധാരാളം വെള്ളവും മറ്റ് ദ്രാവകങ്ങളും കുടിക്കുന്നത് ശരീരത്തിലെ ജലാംശം നിലനിർത്താനും നിർജ്ജലീകരണം തടയാനും സഹായിക്കുന്നു. ഇത് കണ്ണുകളുടെ ക്ഷീണം മാറ്റാനും സഹായിക്കുന്നു. Eye massage. രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും കണ്ണുകൾക്ക് ചുറ്റുമുള്ള നീർക്കെട്ട് കുറയ്ക്കുകയും ചെയ്യുന്നതിന് ഈ ഭാഗത്ത് മസാജ് ചെയ്യുന്നതിലൂടെ സാധിക്കും. കുറച്ച് മിനിറ്റ് നിങ്ങളുടെ വിരൽത്തുമ്പുകൾ ഉപയോഗിച്ച് വൃത്താകൃതിയിലുള്ള ചലനങ്ങളിൽ കണ്ണുകൾക്ക് ചുറ്റുമുള്ള ചർമ്മം മൃദുവായി മസാജ് ചെയ്യുക. ഐസ് പാക്ക്. ഐസ് പാക്ക് കണ്ണുകളുടെ ക്ഷീണം മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. വൃത്തിയുള്ള അധികം കട്ടിയില്ലാത്ത ഒരു ടവലിൽ ഐസ് പൊതിഞ്ഞ് കണ്ണുകൾക്ക് മുകളിൽ അല്പം നേരം വെക്കുന്നത് കണ്ണുകളുടെ ക്ഷീണം മാറാൻ സഹായിക്കും. പനിനീര്. പനിനീരിൽ പഞ്ഞി മുക്കി കണ്ണുകൾക്ക് മുകളിൽ വെക്കുന്നതും കണ്ണുകളുടെ ക്ഷീണം മാറാൻ സഹായിക്കുന്ന മറ്റൊരു വഴിയാണ്. തണുപ്പിച്ച പനിനീരാണ് കൂടുതൽ നല്ലത്. കുക്കുംബർ. കുക്കുംബർ കനം കുറച്ച് അരിഞ്ഞ് കണ്ണുകൾക്ക് മുകളിൽ വെക്കുന്നതും ക്ഷീണം മാറാനുള്ള ഒരു വഴിയാണ്. ചന്ദനം. ചർമ്മം തണുപ്പിക്കാൻ ചന്ദനം വളരെ നല്ലതാണ്. അതുപോലെ കണ്ണിന്റെ ക്ഷീണം മാറ്റാനും ചന്ദനം വളരെ നല്ലതു തന്നെ. അല്പം ചന്ദനമെടുത്ത് കണ്ണിന് ചുറ്റും നേർമയായി പുരട്ടാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.